ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗരി ശങ്കർ എന്ന സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ശങ്കരനാണെങ്കിൽ നമ്മുടെ ഗൗരീനെ ആ ഗൗരിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് വരികയാണ്. ഗൗരിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയതും നവീന്റെ മുഖച്ഛായുള്ള ആളെ കണ്ട കഥയൊക്കെ എല്ലാ വീട്ടുകാരോടും എല്ലാവരോടുമായിട്ട് വലിയ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ശങ്കരനാണ് അവിടെ ചെന്ന് ബലമായിട്ട് നമ്മുടെ ഗൗരിയെ പിടിച്ചിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ആദർശ് തടയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അത് അവന്റെ ഭാര്യയാണ്, നീ തടയൊന്നും വേണ്ട, അവൻ കൊണ്ടുപോക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് നേരെ ആ ചരങ്ങാട്ട് വീട്ടോട്ട് കൊണ്ടുപോവുകയാണ്. ചരങ്ങാട്ട് വീട്ടിലെത്തുമ്പോൾ നമ്മുടെ ശങ്കരന്റെ അച്ഛനാണെങ്കിൽ നമ്മുടെ ഗൗരിയെ കളിയാക്കിക്കൊണ്ട് ഓരോന്ന് പറയുകയാണ്. അത് നീ ഇനി ഈ വീട്ടിലോട്ട് വരത്തില്ലെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കൊള്ളത്തില്ലാത്ത വീടല്ലേ ഇത്, പിന്നെ നീ എന്നാ പറ്റി, എന്നോട് കാലുപിടിച്ച് മാപ്പ് പറയാനാണ്, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗൗരിയെ തരം താഴ്ത്തുകയായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ശങ്കരൻ പറയാണ്, അച്ഛൻ ഇനി അച്ഛൻ ഇനി എന്റെ ഗൗരിയെ കുറ്റമൊന്നും പറയരുത് കേട്ടോ, കാരണം ഞാൻ ഞാനാണ് ഗൗരിയെ വിളിച്ചിട്ട് വന്നില്ല, ഇനി അച്ഛനെ ഇനി ഗൗരി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി തന്നേക്കാന്ന് പറയണം. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമേയമാണ് നമുക്കിന്ന് ഗൗരിശങ്കർ എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നാളെ കിടുന്ന എപ്പിസോഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കുക. അപ്പൊ ഗൗരിശങ്കർ എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.